നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണോ എന്നും നിങ്ങളുടെ ബന്ധത്തിൽ തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടോ എന്നുമാണ് നോക്കുന്നത് കേട്ടോ. ഞാൻ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്, അപ്പോൾ അതനുസരിച്ച് എടുത്താൽ മതി. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടെങ്കിൽ മാത്രം എനർജി കണക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ് കേട്ടോ. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിനകത്ത് ഓരോ കാര്യങ്ങൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് കണക്റ്റ് ചെയ്യണ്ട. കാരണം നമ്മളതിനകത്ത് കൊടുക്കുന്ന പോസിറ്റിവിറ്റികളാണ് നമ്മളെ തേടി വരുന്നതെന്ന് മനസ്സിലാക്കുക. എത്രത്തോളം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ കാണാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്കത് റെസനേറ്റ് ആയിട്ട് വരുമെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പോൾ മാർച്ച് മാസക്കാരുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ജൂലൈ മാസത്തിൻ്റെ എനർജിയും സ്ട്രോങ് ആയിട്ട് ഇതിൽ കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് കണക്റ്റഡ് ആവില്ല എന്നല്ല, ജനറൽ റീഡിങ്സ് ആണ്. നിങ്ങൾ ഇതിനകത്ത് കണക്റ്റ്, നിങ്ങൾ അതിനകത്തേക്ക് എത്രത്തോളം ഫോക്കസ് ചെയ്യുന്നു, എത്രത്തോളം നിങ്ങൾ അതിനെ നിങ്ങളിലേക്ക് മാനിഫെസ്റ്റിങ് ചെയ്യുന്നുവോ അതനുസരിച്ച് നിങ്ങൾക്ക് റെസനേറ്റ് ആവും. പിന്നെ ടാറോ റീഡിങ്സുകൾ എപ്പോഴും ഒരു ഗൈഡൻസ് ആണെന്ന് മനസ്സിലാക്കണം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഒരു ആൻസർ തന്നെയാണ് ടാറോ റീഡിങ്സ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ളൊരു ആൻസറാണ് ടാറോ റീഡിങ്സ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് ആയിട്ടും എടുക്കാം. മുന്നോട്ടേക്ക് ഇനി ഒരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഗൈഡൻസ് ആയിട്ട് എടുക്കാം. പിന്നെ എപ്പോഴും ഒരു പേഴ്സണൽ റീഡിങ് അത്യാവശ്യമുള്ളവരെടുത്ത് നോക്കുക. കാരണം പേഴ്സണൽ റീഡിങ് പേയ്മെൻ്റ് ഉള്ളതാണ് കേട്ടോ. നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ചെന്ന് ഒരു രൂപ രണ്ട് ഇങ്ങനെ വില പേശുന്നൊരു കാര്യമായിട്ടൊന്നും കാണാതെ നമുക്ക് സാധിക്കുമെങ്കിൽ മാത്രം അതിനിറങ്ങുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജനറൽ റീഡിങ്സിനായിട്ട് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക കേട്ടോ. നല്ലൊരു ഇൻഫർമേഷൻസ് തന്നെയാണ്, നിങ്ങളെ കണക്റ്റ് ചെയ്യും. നിങ്ങൾക്കത് കണക്റ്റഡ് ആകുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ പേരും കാര്യങ്ങളും എല്ലാം മനസ്സിൽ ചിന്തിച്ച് നിങ്ങളത് കേൾക്കാൻ ശ്രമിച്ചാൽ മതി. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു സ്നേഹവും ആത്മാർത്ഥമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the tower എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു അഡിക്ഷൻ എനർജി ഉള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരിച്ചിരി അമിതമായിട്ട് ഇമോഷണലി ആണെങ്കിലും മറ്റെല്ലാ രീതിയിലാണെങ്കിലും ഭൗതിക സുഖങ്ങളോ സുഖങ്ങളോട് കുറച്ചധികം അഡിക്ഷൻ കാണിക്കുന്ന, അല്ലെങ്കിൽ അതിനോട് ഇച്ചിരി പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് മറ്റുള്ള ഭൗതിക സുഖങ്ങൾ, അതായത് ഫിനാൻസ് ആവാം, കരിയർ പാതയാവാം, അതുപോലെ ജീവിതത്തിലെ മറ്റു സുഖ സൗകര്യങ്ങളാവാം, ഇമോഷൻസ് ആവാം. ഇത് നല്ലതും ചീത്തയൊന്നും തിരിച്ചറിയാതെ എടുത്തു ചാടുന്ന, ഏത് കാര്യത്തിലും ചെന്ന് തലയിടുന്ന ഒരു ക്യാരക്ടറാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൻ്റേത്. മാത്രവുമല്ല ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇമോഷണലി ആർക്കും മിസ്യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു പേഴ്സൺ എല്ലാവരെയും വിശ്വസിക്കും. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിയുടെ കഴിവ്, ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു തിരിച്ചറിവില്ലാതെ നിൽക്കുന്ന മറ്റുള്ളതിനോട് തോന്നുന്ന ആസക്തിയുടെ ഫലമായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സണെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് എന്തിനോട് എന്തിനോടൊക്കെയോ ഒരു അഡിക്ഷൻ ഉള്ളത്, അതായത് മറ്റെല്ലാ കാര്യങ്ങളും മറന്നു പോകും അവർക്ക് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആകർഷണം തോന്നുമ്പം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ലഭിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പം സിറ്റുവേഷൻസോ പിന്നെ വരും വരായികളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സണ്. അതുപോലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ ഈ ഒരു പേഴ്സണെ തേടി വരും. കാരണം ഈ ഒരു വ്യക്തി അട്രാക്റ്റഡ് ആയൊരു പേഴ്സണാണ്. ആര് കണ്ടാലും ഫിസിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണോട് ആർക്കും അട്രാക്ഷൻ ഫീൽ ചെയ്യും. സംസാര ശൈലി കൊണ്ട് ഫീൽ ചെയ്യും. അതുപോലെ അവരുടെ ചില അവയവങ്ങൾ, കണ്ണുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഹെയർ, ഇതൊക്കെ വളരെ അട്രാക്റ്റഡ് ആകുന്ന ഒരു എനർജി ഉള്ള പേഴ്സണായിട്ടാണ് കാണുന്നത്. അതുപോലെ വാക്ചാതുര്യം കൂടിയ, നല്ല രീതിയിൽ മറ്റുള്ളവരെ സംസാരിച്ച് വശംവദമാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇവരുടെ സംസാര ശൈലികളെ മറ്റുള്ളവർ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ശൈലിയാണ്. ഇവരുടെ ഒരു ക്യാരക്ടർ ബേസ് തന്നെ മറ്റുള്ളവർക്ക് പെട്ടെന്നൊന്ന് ശ്രദ്ധിക്കാത്തവരും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു പ്രത്യേകതയാണ്. അതുപോലെ ഇവരുടെ പുഞ്ചിരിയൊക്കെ വളരെ മനോഹരമാണ് കേട്ടോ. ഇവരുടെ ചിരിയൊക്കെ കാണാൻ നിങ്ങളുടെ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ എന്താണെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇവരൊരു അട്രാക്റ്റഡ് പേഴ്സണുമാണ്, ഇവർ അഡിക്ഷനുള്ള വ്യക്തിയുമാണ്. ഇവരേത് സിറ്റുവേഷൻസ് എന്നല്ല, എന്തിലും ചെന്ന് ചാടും. ചിലപ്പോഴെങ്കിൽ ഇവരുടെ ഒരു ക്യാരക്ടർ എനർജിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോ പറയുന്ന ഒരു സ്വഭാവ രീതി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എടുത്ത് ചാടി എന്തിലും വീഴും. അല്ലെങ്കിൽ നെഗറ്റീവാണ് ചില വ്യക്തികളിപ്പോൾ ഒരു റിക്വസ്റ്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഇമോഷണൽ പരം ഒരു കപ്പ് ഓഫ് ലവ് ഒക്കെ നൽകാമെന്ന് പുറത്തുനിന്ന് മറ്റൊരു പേഴ്സൺ ചിന്തിച്ചാൽ ഇവരെ സംബന്ധിച്ച് ഇവരെന്ത് ചെയ്യും? നോ പറയൽ കുറവാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അതിനകത്ത് വരും വരായിക അല്ലെങ്കിൽ അത് പോസിറ്റീവാണോ എന്നൊന്നും ഈ ഒരു പേഴ്സൺ ചിന്തിക്കില്ല. എന്താണെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തെ കണക്ട് ചെയ്തെടുത്തിരിക്കുന്നത് പോസിറ്റീവായൊരു ആക്ഷൻ തന്നെയാണ് കേട്ടോ. നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ല രീതിയിലൊരു തീരുമാനിച്ചുറപ്പിച്ച ഒരു റിലേഷൻ എനർജിയാണ് ഇതിൽ. മറ്റൊന്നും തോന്നണ്ട, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരാൾ വിവാഹം കഴിഞ്ഞയാളും അല്ലെങ്കിൽ രണ്ട് വ്യക്തികളും രണ്ട് വ്യക്തികളല്ല, അതായത് രണ്ട് സിറ്റുവേഷൻസുകളിലൂടെ പോയിട്ട് കണക്റ്റഡായ പേഴ്സണുകളുടെ എനർജി നമുക്ക് കാണുന്നുണ്ട്. എന്താണേലും ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ആഴത്തിലുള്ള ചില വീഴ്ചകളിൽ നിന്നും കരകയറ്റാൻ പറ്റിയ, അല്ലെങ്കിൽ ആഴത്തിൽ വീഴ്ചകൾ സംഭവിച്ചെടുത്തു നിന്നും ഒരു എന്താ പറയുക, ഒരു പിടിവള്ളി പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രണ്ട് വ്യക്തികളുടെ എനർജീനെയാണ് ഇത് കണക്റ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു ചെറിയ രീതിയിൽ ചില വ്യക്തികൾക്കൊരു നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റ് എനർജി എന്നൊക്കെ നമുക്ക് പറയാം. ഈ ഒരു പേഴ്സൺ കൂടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടെയുണ്ട്. പക്ഷെ അവർ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് മറ്റൊരു സിറ്റുവേഷൻസിലാണ്. അവരുടെ ഫാമിലി എനർജിയിലേക്ക് അവർ പൂർണ്ണമായിട്ടും കോൺസെൻട്രേഷൻ ചെയ്താണ് നിൽക്കുന്നത്. പക്ഷെ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഈ ഒരു പേഴ്സൺ ചേർത്ത് പിടിക്കുന്നുണ്ട്. അവർക്ക് വേറെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും വേറെ പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും അവർക്ക് അവരുടേതായ പ്രാധാന്യം കൽപ്പിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധ കൊടുക്കേണ്ട മറ്റൊരു സിറ്റുവേഷൻസ് ഉണ്ട്. ആ സിറ്റുവേഷൻസിനോടൊപ്പം ഒരുപാട് കാര്യങ്ങളെ മാറ്റി വെച്ച് നിങ്ങളുടെ വ്യക്തി സ്മൂത്തായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു. ഒരു അൺഹെൽത്തി പോലെ ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻ അവർക്ക്. ചിലപ്പോഴെങ്കിൽ നിങ്ങളിൽ ഒരു പേഴ്സൺ ഓവർ കൺട്രോളിങ്, കുറച്ച് ദേഷ്യം കൂടിയ ക്യാരക്ടറായിരിക്കാം നിങ്ങൾക്ക് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ ഒരാൾ ഒരാളെ മനസ്സിലാക്കാത്ത വിധം ചില സമയങ്ങളിൽ നിങ്ങൾക്കിടയിൽ സംസാരമുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു പേഴ്സണ് സ്നേഹമുണ്ടോ, ആത്മാർത്ഥമായൊരു സ്നേഹമുണ്ടോ എന്നൊരു ചോദ്യം വരാനുണ്ടായ കാരണം. കാരണം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ചെറിയ വെല്ലുവിളികളാണ് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒരു പേഴ്സണെ സംബന്ധിച്ച് ഓവർ കൺട്രോളിംഗ് ഉള്ള വ്യക്തിയാണ്. ഈ കൺട്രോളിങ് എനർജി എന്ന് പറയുന്നത് ആഴത്തിലുള്ള ഇമോഷൻസ് തന്നെയാണ്. കാരണം ആ ഒരു പേഴ്സണെ ചേർത്ത് പിടിക്കുന്ന, അതായത് വിട്ടുകളയാൻ ഇഷ്ടമില്ലാത്ത ഒരു ഇമോഷൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇതിനകത്ത് ഫെമിനിയൻ എനർജിയാണ് ഓവർ കൺട്രോളിങ് ആയിട്ടും ഹോൾഡ് ചെയ്യുന്ന എനർജി ആയിട്ടും നമുക്ക് കാണാൻ പറ്റുന്നത്. Masculine energy means May male energy എന്ന് പറയുന്നത് മറ്റൊരു സിറ്റുവേഷൻസിൽ ഇച്ചിരി പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്നു. ആ മറ്റൊരു സിറ്റുവേഷൻസിൽ പ്രാധാന്യം കൊടുക്കുന്നത് അവരുടെ പാർട്ട്ണർ എനർജി, അവരുടെ ഫാമിലി എനർജിയോടൊപ്പം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ റിലേഷനിൽ ഒരു ടോക്സിക് എനർജി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ടോക്സിക് ആവുന്നൊരു സിറ്റുവേഷൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബന്ധത്തെ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ, ഞാൻ പറഞ്ഞില്ലേ, അഡിക്ഷൻ, ആസക്തി ഉള്ളൊരു പേഴ്സണാണ്. അഡിക്ഷൻ എനർജി കൂടുതലുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നതൊരു ഫിസിക്കൽ ആവശ്യമായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്ക് എടുക്കുമ്പം തീർച്ചയായിട്ടും ഒരു ഫിസിക്കൽ പരമാകുന്ന ചില ആവശ്യങ്ങളാണ് നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്. കാരണം ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഫാമിലി എനർജിയാണ് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. കൂടാതെ തന്നെ അതൊരു പോസിറ്റീവായിട്ട് പോകുന്നൊരു ബന്ധവും കൂടിയാണ് കേട്ടോ. നെഗറ്റീവായിട്ടാണ് എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കേണ്ട. നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി എനർജി എന്ന് പറയുന്നത് മറ്റെല്ലാവരുടെയും സഹകരണത്തോടും സപ്പോർട്ടോടും കൂടി ഫ്യൂച്ചർ പ്രതീക്ഷയോടുകൂടി കടന്നു പോകുന്നൊരു ബന്ധമാണ്. നിങ്ങളുടെ റിലേഷൻ്റെ എനർജിയിൽ ചില ആവശ്യങ്ങൾ മാത്രം, ഭൗതികമാകുന്ന ചില ഫോക്കസുകൾ മാത്രമേ കാണുന്നുള്ളൂ. അതൊരു പവർ ലോസും ഇരയാക്കപ്പെട്ടതുപോലുള്ള ഒരു ഫീലിങ്സും ഒരു പക്ഷേ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഉറപ്പായിട്ട് നിങ്ങളോട് പറയാൻ പറ്റും, ആ ഒരു പേഴ്സൺ ഈ രണ്ട് സിറ്റുവേഷൻസിനെയും ഒരുപോലെ മാനേജ് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു എനർജിയാണ് കാണുന്നത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എടുത്തു കഴിയുമ്പോൾ കേട്ടോ. കാരണം നിങ്ങളെ പ്രഷ്യസ് ആയിട്ട് കാണുന്നു. നിങ്ങളോട് അവർക്കുള്ള ആ ഒരു ഇഷ്ടമെന്ന് പറയുന്നത് ഒരു അഡിക്ഷൻ്റെ പുറത്താണ് എങ്കിൽ പോലും നിങ്ങളെ ആ ഒരു പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് ഒരുമിച്ച് ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി പോകണമെന്നും നിങ്ങളിൽ ചെയ്യേണ്ടതാകുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റി തന്നെ കടന്നു പോകണമെന്നും ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കൂടാതെ തന്നെ ഒരു പുതിയ തുടക്കം, ഇപ്പം ചിലപ്പെങ്കിൽ ചെറിയ രീതിയിലൊരു കോണ്ടാക്റ്റ്, ഒരു ലെസ് കോണ്ടാക്റ്റ് പോലെയോ നോ കോണ്ടാക്റ്റ് പോലെ ഈ ഒരു ബന്ധം നിൽക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ ഒന്ന് എസ്കേപ്പിംഗ് ചെയ്ത് നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റുന്നില്ലാത്ത ബന്ധങ്ങളിൽ ഒരു ന്യൂ ബിഗിനിങ് അവർ നടത്താത്തതിൻ്റെ കാരണം അവരെ മറ്റുള്ളവരെല്ലാം ചേർന്ന്, അതായത് അവർക്ക് വേണ്ടപ്പെട്ട ഫാമിലി എനർജിയുമായി കണക്റ്റഡ് ആകുന്ന ചില സിറ്റുവേഷൻസിൻ്റെ ട്രാപ്ഡ് എനർജിയിലാണ്. അവിടെ നിന്ന് അവരൊരു ഒന്നും ചിന്തിക്കാതെ നിങ്ങളിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും അവർ പല രീതിയിലുള്ള ലീഗൽ പരമാകുന്ന കാര്യങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള ഭയം അവരെ വളരെയധികം പിൻവലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മത്സരം പോലെ ജീവിതത്തിലൊരു ഫൈറ്റിംഗ് നടത്തേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് തമ്മിലുള്ള ബന്ധത്തിൽ ഇപ്പം എന്നാ കോണ്ടാക്റ്റ് ഇല്ലാണ്ട് നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്നു എന്ന് ഫീൽ ചെയ്ത് നിങ്ങളൊരു ടോക്സിക് എനർജിയിലൂടെ കടന്നു പോകുന്നവരുടെ അവസ്ഥ നമുക്ക് പറയാനുള്ളത്, അവർക്ക് പെട്ടെന്നൊരു എടുത്തുചാട്ടം പാടില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവർക്ക് അതിൻ്റേതായ ഒരു സമയം വരുമ്പം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വരും. കാരണം അവരെടുത്ത് ചാടിയാൽ, ഒന്നും നോക്കാണ്ട് നിങ്ങളിലേക്കൊന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്താൽ അവരൊരുപാട് പ്രശ്നങ്ങളെ, അതായത് ലീഗൽ പരമാകുന്ന രീതിയിൽ വരെയുള്ള പ്രശ്നങ്ങളെ അവർ നേരിടേണ്ടി വരുമെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ഓർത്ത് അവർ വേദനിക്കുന്നുണ്ട്. അവരൊരു ബന്ധന അവസ്ഥയിൽ തന്നെയാണ് കേട്ടോ. എപ്പോഴും അവരുടെ ഓർമ്മകളിൽ നിങ്ങളുണ്ട്. അത് മാനസികമാകുന്ന ഒരു പിരിമുറുക്കം, വിഷമം അവരെ അലട്ടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് സങ്കടമുണ്ട്. കാരണം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു ഹാപ്പി നിമിഷങ്ങൾ, ആ ഒരു ഹാപ്പി ഫാമിലി എനർജിയിലൂടെ കടന്നുപോയ സിറ്റുവേഷൻസുകൾ അവരെ വളരെയധികം തളർത്തി കളയുന്നു. പുറമേ അവർ വളരെയധികം പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നതെങ്കിലും അവരുടെ ഒരു ഒറ്റപ്പെട്ട സമയങ്ങളിൽ അല്ലെങ്കിൽ നൈറ്റ് ടൈമിലൊക്കെ അവർ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും അതുപോലെ തന്നെ അവരുടെ മനസാക്ഷി അവരെ വളരെയധികം കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നൊരു എനർജിയിലൂടെ കടന്നു പോകുന്നത്. കാരണം അവർക്കറിയാം നിങ്ങൾ വളരെയധികം വേദനയോടുകൂടി തന്നെയാണ് നിൽക്കുന്നതെന്നും, പക്ഷെ നിങ്ങളെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്, അവർ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റേതായ ഒരു സമയം, ഒരു മന ആ ഒരു ബ്ലോക്കിംഗ് എനർജി മാറുന്നത് വരെ നിങ്ങൾ ചിലപ്പെങ്കിൽ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇതൊരു ഹാപ്പി ഫാമിലി എനർജിയിലേക്ക് എത്താൻ പറ്റുന്നൊരു റിലേഷനാണ് കേട്ടോ. മാത്രവുമല്ല ഇത് കുടുംബ ബന്ധവുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരിച്ചിരി ഈഗോയുണ്ട്. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അല്ലാണ്ട് ഫാമിലി എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് നോക്കുമ്പം ഇതിനകത്ത് പറയാൻ പറ്റുന്നത് ഒരു ഈഗോ എനർജി വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഫാമിലി പരമാകുന്ന എനർജിയിലേക്ക് അവർ കണക്റ്റഡ് ആകാത്തത്. പക്ഷെ അവർക്കറിയാം അവരുടെ കുടുംബം ബന്ധം അവിടെ ഉണ്ടാകുമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ട് നിങ്ങൾ എല്ലാ രീതിയിലും ഒരു സ്റ്റെബിലിറ്റിയോട് കൂടി പോകുന്നു എന്നുള്ളതും നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളെ മറന്നുകൊണ്ട് അവർക്കൊരു ജീവിതമില്ല കേട്ടോ. അവർ എഫോർട്ട് എടുക്കും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത്. തീർച്ചയായിട്ടും അവരൊരു എഫോർട്ട് എടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്കൊരു ഇന്നർ ഗൈഡൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് കുറ്റബോധമുണ്ട്, വളരെ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. ഇതിനകത്തെ ആ ഒരു ഫാമിലി എനർജിയിലേക്ക് കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് വളരെയധികം കുറ്റബോധമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം പാസ്റ്റിൽ നിങ്ങളോടൊപ്പമുള്ള ഒരു എനർജിയെക്കുറിച്ച് ചിന്തിക്കും. അതേസമയം ഫാമിലി എനർജിയിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തികളിൽ ഈഗോ വളരെ ശക്തമായിട്ടുമുണ്ട്. മാത്രവുമല്ല ഫാമിലി വളരെ സ്മൂത്തായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നത് അവർക്കൊരു സമാധാനമാണ്. അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവർ പൂർണ്ണമായിട്ട് നിർവഹിക്കുമെന്ന ഒരു ഉറച്ച തീരുമാനവും ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലുള്ള വ്യക്തികളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും അവർ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു നീതി, ഒരു സമയം, ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് തന്നെ അവർ വെയിറ്റിംഗ് ചെയ്യുകയാണ്. കാരണം ഞാൻ പറഞ്ഞതുപോലെ അവരെടുത്ത് ചാടി ഒരു ആക്ഷൻ എടുത്താൽ അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്ന് അവർ കർമ്മ നേരിടേണ്ടി വരും. അത് വലിയ രീതിയിൽ പല നഷ്ടങ്ങളോ അപവാദങ്ങൾ വരെ കേൾക്കേണ്ടി വരികയും ജീവിതം പൂർണ്ണമായിട്ടും മറ്റൊരു തലത്തിലേക്കായി പോവുകയും ചെയ്യുമെന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ എനർജി, അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി എല്ലാ പൂർണ്ണതയോടു കൂടിയും നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള എല്ലാ മാർഗങ്ങളും ആ ഒരു പേഴ്സൺ ആസൂത്രണം ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണെങ്കിലും ലെസ് കോണ്ടാക്റ്റ് ആണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ ആത്മസംതൃപ്തി അല്ല, ഒരു ടോക്സിക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും തിരിച്ചു വരും. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിനകത്ത് മാത്രമാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി നമുക്ക് കാണുന്നുള്ളൂ. അത് ഫാമിലിയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എനർജി. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് റീയൂണിയൻ ഉണ്ടാകും. പക്ഷേ അതൊരു ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൂടെ ഒരു പ്രണയബന്ധത്തെ കൊണ്ടുപോകാനേ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതേസമയം ഫാമിലി എനർജിയിലുള്ള വ്യക്തികൾക്ക് തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവരുടെ ഒരു ഒറ്റപ്പെടലിനെയാണ് കാണുന്നത് കേട്ടോ. അവർ എഫേർട്ട് എടുക്കുന്ന ഒരു സിറ്റുവേഷൻസ്, വേറെ എനർജികളൊന്നും അതിനകത്ത് കണക്റ്റഡ് ആയിട്ടില്ല. അവരൊറ്റപ്പെട്ട് നിൽക്കുന്നു, ഒരു ആത്മീയ പാതയിൽ, ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയോ തെറ്റുകളെ, അവർക്കടെ തെറ്റുകളെ തിരുത്തണമെന്നുള്ള ചിന്തയോട് കൂടിയിട്ടുള്ളൊരു സ്പിരിച്വൽ യാത്രയിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിന്നും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ. പിന്നെ ഈഗോ കുറച്ചധികമുണ്ട് ആ ഒരു പേഴ്സണ്. മാത്രവുമല്ല നിങ്ങൾ ഫാമിലിയെ വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നു എന്നത് ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിടയിൽ ഒരു കണക്ഷൻസിൻ്റെ എനർജി വന്ന് ചേരാത്തത്. എന്താണെങ്കിലും ഈ ഒരു ബന്ധത്തിൻ്റെ എല്ലാം പൂർണ്ണത എന്ന് പറയുന്നത് റീയൂണിയൻ എനർജി തന്നെ, സെലിബ്രേഷൻസ്, അതുപോലെ തന്നെ വളരെയധികം പോസിറ്റീവായിട്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുമെന്ന് തന്നെയാണ് കാണുന്നത്. നമ്മൾ ഇതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്താണെന്ന് എക്സ്ട്രാ ചോദിച്ചതിനകത്ത് പാസ്റ്റിലെ ചില കാര്യങ്ങളിലേക്കാണ് തിരിഞ്ഞു പോയിരിക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവർക്ക് പാസ്റ്റിലേക്ക് പോയിരിക്കുന്നത് അവരുടെ ഫാമിലിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ്. മാത്രവുമല്ല എന്തൊക്കെയോ കാർമിക് സിറ്റുവേഷൻസുകളെ അവർ നേരിടുന്നുണ്ട്. ചെറിയൊരു ബ്ലോ കോൺഫ്ലിക്റ്റുകൾ, മൈൻഡ് കോൺഫ്ലിക്റ്റ് ആവാം, അതല്ലെങ്കിൽ അവരുടെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, കാർമിക് നിരാശ, അവർ തൊടുന്നിടത്തെല്ലാം ചെറിയ രീതിയിലുള്ള നെഗറ്റിവിറ്റികൾ വരുന്നതാവാം. അതുപോലെ ഇമോഷൻസിനെ വിട്ട് നിൽക്കുന്ന ഇമോഷൻസ്, അതായത് ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ കണക്റ്റ് ചെയ്യേണ്ട, എല്ലാത്തിൽ നിന്നും ഒരു സെപ്പറേഷൻ പീരീഡ്, ഞാൻ പറഞ്ഞില്ലേ ഒരു ആത്മീയ സ്പിരിച്വൽ യാത്ര എന്നൊക്കെ പറയുന്ന രീതിയിൽ സ്വയം ഉൾവലിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയും ഇമോഷൻസിനെയൊക്കെ കൺട്രോളിങ് ചെയ്തിട്ടൊരു മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന ഒരു അവസ്ഥയൊക്കെയാണ്. കാരണം അവരുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുക എന്ന എനർജിയിലേക്കുള്ള ഒരു പുതിയ തുടക്കമാണ്, ഒരു കാൽവയ്പാണ് അവരിപ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പോലെ നടത്തുന്നത്. എന്താണേലും ഇമോഷണൽ പരമായിട്ട് അവർ സ്റ്റക്കാണ് കേട്ടോ. ഇമോഷണലി അവർ ഹാപ്പി അല്ല. കാരണം അവർക്ക് ഒരിടത്തുനിന്നും ആത്മസംതൃപ്തി ലഭിച്ചിട്ടില്ല. ഇപ്പം ഈ പറയും പോലെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് വന്ന വ്യക്തിയാണേലും അവർ ചിന്തിക്കുന്നത് എനിക്ക് ആ ഒരു റിലേഷനിൽ അല്ലെങ്കിൽ ആ ഒരു യാത്രയിൽ ഒരു ആത്മസംതൃപ്തി ലഭിക്കുന്നില്ല. ഫാമിലിപരമായിട്ട് വിട്ടുപോയി നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും കുടുംബ ബന്ധത്തിൽ നിന്നും ഒരു ആത്മസംതൃപ്തി, ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റ് എനർജി ഇതൊന്നും എനിക്ക് ലഭിക്കുന്നില്ല. അതുപോലെ ഇമോഷണലി ഒരു പേഴ്സൺ സ്റ്റക്കാണ്, ഒരു ട്രാപ്ഡ് എനർജിയിലാണ്. എന്താണ് ശരി എന്താണ് തെറ്റെന്നറിയാൻ പറ്റാത്ത വിധം ആ ഒരു വ്യക്തി മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു. അയാളുടെ മനസ്സിൽ ഇമോഷണലി കുറേ ആഗ്രഹങ്ങളുണ്ട്.
ആ ആഗ്രഹങ്ങളെ റിയാലിറ്റി ആക്കണമെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ പാഷൻ, അതായത് ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കണം. അതിനുവേണ്ടി ഒന്നും നോക്കാതെ ഒരു പുതിയ തുടക്കം നടത്തുക എന്ന ലക്ഷ്യമാണ്. അതിനാ ഒരു വ്യക്തിക്ക് വേണ്ടത് ഇമോഷണൽ ബാലൻസ് ആണ്, മെച്യൂരിറ്റിയാണ്. അതായത് നമ്മളിപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ക്യാരക്ടർ എനർജി പറഞ്ഞപ്പം എപ്പോഴും എന്തിലും ചെന്ന് ചാടുന്ന എനർജിയിൽ നിന്നും ഒരു മെച്യൂരിറ്റിയിലേക്ക് മാറണം, ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത ആ ഒരു പേഴ്സണ് വന്നിട്ടുണ്ട്. അയാളെ സംബന്ധിച്ച് ബൗണ്ടറി ഇട്ട് നിൽക്കുന്നതായിട്ടാണ്, അല്ലാണ്ട് വേറെ തേർഡ് സിറ്റുവേഷൻസുകളോ ഒന്നും തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ദ്രോഹമാകുന്ന അല്ലെങ്കിൽ ഒരിക്കലും ഭയപ്പെടുന്ന രീതിയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഈ റിലേഷനെ ബേസ് ചെയ്തില്ല കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യാം. കാരണം നിങ്ങളെ ആ ഒരു വ്യക്തി പ്രഷ്യസ് ആയിട്ട് തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇതിനകത്ത് കൂടുതലായിട്ട് വന്നത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ് കേട്ടോ. ചെറിയ രീതിയിലാണ് ഫാമിലി എനർജി കണക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൻ്റെ എനർജി കണക്റ്റഡ് ആകും, നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യും, നിങ്ങളോട് ആ ഒരു പേഴ്സൺ തുറന്ന് സംസാരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. അപ്പോൾ ഇത് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, നിങ്ങൾക്കിത് റീഡിങ്സ് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.